അല്ലാ അല്ലാ, എന്റെ പ്രഭാഷണം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട തലശ്ശേരിയിലെ കൈനിപ്പള്ളിയിലെ സഹോദരങ്ങളെ, ആരാണ് യഥാർത്ഥത്തിൽ അവിടെ നിന്ന് നഷ്ടം സംഭവിച്ചവർ? എല്ലാവരും അവിടെ നിന്ന് വിഷമമാണ് പറയുന്നത്. ഉസ്താദേ, ബിസിനസ് അവിടെ നിന്ന് നഷ്ടത്തിലാണ്, ഉസ്താദേ കച്ചവടം അവിടെ നിന്ന് നഷ്ടത്തിലാണ്, സാമ്പത്തികമായ അടിത്തറ അവിടെ നിന്ന് ഇളകിത്തെറിച്ചിരിക്കുന്നുവെന്നുള്ള പ്രയാസം പറയുമ്പോ ആർക്കാണെന്റെ പ്രിയപ്പെട്ടവരെ നഷ്ടം സംഭവിച്ചത്? ആർക്കാണ് യഥാർത്ഥത്തിൽ അവിടെ നിന്ന് നഷ്ടം സംഭവിച്ചതെന്നറിയോ? അത് മരണപ്പെട്ടവർക്കല്ലേ. കൈനിപ്പള്ളിയുടെ ഖബർസ്ഥാനിലടക്കപ്പെട്ട ആയിരക്കണക്കിന് ഖബറാളികൾ, ആ ഖബറാളികൾ യഥാർത്ഥത്തിലെല്ലാം നഷ്ടപ്പെട്ട് കിടക്കുന്നവരല്ലേ? അവരുടെ ഉമ്മമാരെ നഷ്ടപ്പെട്ടില്ലേ? പോറ്റി വളർത്തിയ പ്രിയപ്പെട്ട മക്കളെ നഷ്ടപ്പെട്ടില്ലേ? സമ്പാദ്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടില്ലേ? എല്ലാരും അവിടെ നിന്ന് അകന്നു പോയില്ലേ? ആറടി മണ്ണിൽ ഒറ്റയ്ക്കല്ലേ? സംവിധാനങ്ങളുടെയും സൂപ്പർ സ്പെഷ്യാലിറ്റികളുടെയും നാനോ ടെക്നോളജികളുടെയും പിറകിൽ സഞ്ചരിക്കുന്നവരോട് ഞാനിത് പറയുമ്പോ എങ്ങനാ നിങ്ങൾക്ക് ഫീലിംഗ് വരുന്നതെന്നറിയില്ല. പക്ഷേ എന്റെ ചെറുപ്പക്കാരാ, കണ്ടുപിടുത്തങ്ങളുടെ കൊടുമുടികളിൽ അവിടെ നിന്ന് വിരാജിക്കപ്പെട്ട ശാസ്ത്രജ്ഞന്മാര് ആറടി മണ്ണിൽപ്പെട്ടില്ലേ? സാമ്പത്തിക പടുക്കൽപ്പെട്ടില്ലേ? അവാർഡ് ജേതാക്കൾ പെട്ടില്ലേ? നടന വൈഭവ കുലപതികൾ പെട്ടില്ലേ? സഹോദരങ്ങളെ, എല്ലാം അവർ നഷ്ടപ്പെടുത്തിയിട്ട് കബറന്ന ആറടി മണ്ണിന്റെ കൂട്ടിലവർ ഒതുങ്ങിയില്ലേ? ഞാനും നിങ്ങളും നഷ്ടം പറയുമ്പോ, ഞാനും നിങ്ങളും പ്രയാസം പറയുമ്പോ, ഞാനും നിങ്ങളും നഷ്ടങ്ങളുടെ കഥ പറയുമ്പോ, അല്ലാ, ഒരു മനുഷ്യന്റെ പുരുഷായുസ്, ഒരു പുരുഷൻ ജീവിച്ചിരിക്കുന്നുവെങ്കിലോ ഒരു സ്ത്രീ ജീവിച്ചിരിക്കുന്നുവെങ്കിലോ 60 വയസ്സുവരെയാണ് അള്ളാഹു അവന്റെ ആയുസ് കൊടുക്കുന്നതെങ്കിൽ, അവളുടെ ആയുസ് കൊടുക്കുന്നതെങ്കിൽ 21,900 ദിവസങ്ങൾക്ക് വേണ്ടി ഈ ഭൂലോകത്തെ കടിപിടി കൂടുകയല്ലേ നമ്മൾ? പരസ്പരം കലഹിക്കുകയല്ലേ? പരസ്പരം അവിടെ നിന്ന് വഴക്കടിക്കുകയല്ലേ? പരസ്പരം പിണങ്ങുകയല്ലേ? 60 വയസ്സ് വരെ ജീവിച്ചിരിക്കുന്ന ഒരാള് 21,900 ദിനങ്ങളാണ് ഈ ദുനിയാവിൽ കഴിയുന്നത്. ചിന്തിക്കുന്നുണ്ടോ മനുഷ്യ?
നഷ്ടങ്ങളുടെ കണക്കെടുക്കുന്നതിന് മുമ്പ് ആറടി മണ്ണിന്റെ ആഴങ്ങളിലേക്ക് ചെല്ലുമ്പോ അവിടെയുള്ള അദാബുകളിൽ നിന്ന് പടച്ച തമ്പുരാന് സംരക്ഷിക്കാൻ റബ്ബിന്റെ കോടതിയിലേക്കൊന്ന് ദുആ ചെയ്തോ. കണ്ടവരുടെ ഫിത്ന പറഞ്ഞു നടക്കുമ്പോ, സാധുക്കളുടെ ഫസാദ് പറയുമ്പോ, അപവാദങ്ങൾ പ്രചരിപ്പിക്കപ്പെടുമ്പോ, നമ്മുടെ ഉപ്പമാര് കിടക്കുന്ന ഖബറ് കണ്ടോ? ആ ഖബറിലൊരു കിടത്തം നമുക്കുമില്ലേ? ഇതുപോലൊരു മടക്കം നമുക്കുമുണ്ട്, ഇതുപോലൊരടുക്കം നമുക്കുമുണ്ട്. എല്ലാം നഷ്ടപ്പെട്ടിട്ടൊരു ദിവസം അവിടെ നിന്ന് കിടക്കൂലേ? നമുക്ക് ബാക്കി മാത്രമായി, നമുക്ക് അവസാനമായി നമുക്ക് ബാക്കിയുള്ളത് നമ്മുടെ അമലല്ലേ? അതുകൂടി മറ്റുള്ളവർ പകുത്തുകൊണ്ടുപോകുന്നൊരു ദിവസം അറിയണേ സഹോദരാ. ഒരു നല്ല അറിവാളിയായി മനസ്സിലാക്കി നല്ല അറിവും ബോധ്യത്തോടും കൂടി ആറടി മണ്ണിന്റെ ആഴങ്ങളിലേക്ക് അമല് കൊണ്ട് പൊട്ടിപ്പെടുത്താൻ നമുക്ക് കഴിയണേ. സഹോദരങ്ങളെ, സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ കോടതിയിലേക്ക് കടന്നു പോകുമ്പോ എല്ലാം നഷ്ടപ്പെട്ടവരായി, നഷ്ടവാളിയായി, റബ്ബിന്റെ കോടതിയിലെ പരാജിതരായി കടന്നു പോകാതെ പരിരസിക്കുന്ന സ്വർഗത്തിലേക്ക് ചേക്കേറാൻ അമലുകളുടെ കൂട്ടങ്ങൾ അവിടെ നിന്ന് സമ്പാദിച്ചു കൊണ്ടുപോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇതൊരു നാനോ ടെക്നോളജിയാണ്. കാളവണ്ടി യുഗത്തിൽ നിന്ന് ഒരു കാളവണ്ടി യുഗത്തിൽ ജീവിച്ച മനുഷ്യ കേരളത്തിന്റെ മക്കളെ, ഒരു ഇൻഫർമേഷൻ ടെക്നോളജിയിൽ നിന്ന് മറ്റൊരു നാനോ ടെക്നോളജിയിലേക്ക് കാൽവെപ്പ് നടത്തുമ്പോ അള്ളാഹുവിന്റെ ബർസഖിനെ കുറിച്ച് പറഞ്ഞാൽ എത്രത്തോളം നിങ്ങൾ ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. പക്ഷേ മരണം കടന്നു വരുമ്പോ നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ കഴിയോ? അവസാന യാത്ര അവിടെ നിന്ന് സഞ്ചരിക്കുമ്പോ നിങ്ങൾക്കതിനെ ഉൾക്കൊള്ളാൻ കഴിയോ? ഇത് പറയുന്ന ഉസ്താദുമാരെ കളിയാക്കുന്നവരില്ലേ? ഖബറിന്റെ അദാബുകളെ പറയുന്ന ആലിമീങ്ങളെ കുറ്റപ്പെടുത്തുന്നവരില്ലേ? അവരെ പരിഹസിക്കുന്നവരില്ലേ? ഇതിനൊന്നും മറുപടിയില്ല. അതിനൊക്കെ മണ്ണ് മറുപടി പറയുന്നൊരു ദിവസം കടന്നു വരും ചെറുപ്പക്കാരാ. ഏത് നേട്ടങ്ങളുടെ കൊടുമുടികളിൽ അവിടെ നിന്ന് സഞ്ചരിച്ചാലും എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ കടന്നു പോകേണ്ട ഖബറ്, ആ ഖബറിലേക്ക് ചെല്ലുമ്പോ എല്ലാം അവിടെ നിന്ന് നഷ്ടമാകുമെന്നൊരു അറബി കവി അവിടെ നിന്ന് പാടുകയാ. ഇലാമാത്ത ഇൻസാനുൽ ഖംസുൽ ഖംസതി അഞ്ച് കാര്യങ്ങൾ ഒരു മനുഷ്യനവിടുന്ന് മരിച്ചാൽ അവരെ പിന്തുടരുന്നതാ. അഞ്ച് കാര്യങ്ങൾ ഒരു മനുഷ്യനവിടുന്ന് മരിച്ചാൽ അവനെ പിന്തുടരുന്നതാ. ഈ പാവപ്പെട്ടവനായ നിസാമി തലശ്ശേരി വന്ന് വാള് പറയുക, കൈനിപ്പള്ളിയുടെ ഓരത്ത് വാള് പറയാ, ഈ നിസാമി അവിടുന്ന് മരിച്ചാൽ മണ്ണറയിലേക്ക് എന്റെ പള്ളിയുടെ ഖബർസ്ഥാനിൽ എന്റെ ഉപ്പാപ്പമാരുറങ്ങുന്ന ചരിത്രമുറങ്ങുന്ന പയ്യക്കോട് മസ്ജിദിന്റെ ഖബർസ്ഥാനിൽ കൊണ്ടുവച്ചാൽ എനിക്ക് അഞ്ച് കാര്യങ്ങൾ നഷ്ടമാവുകയാണ്. വലഹുമുല്ലീദാലി, എന്റെ മാംസദളങ്ങൾ കൊത്തിപ്പറിക്കാൻ അപകടകാരികളായ ജന്തുക്കൾ അവിടുന്ന് ആർത്തിയോടുകൂടി നിൽക്കുന്നു. ഖബറിലെ അദാബിന്റെ ജീവികൾ അവിടുന്ന് ആർത്തിയുടെ കണ്ണുകളുമായി നിൽക്കുന്നു. വഅലമുൽ ലിതർബതി, അല്ലാ, എന്റെ അവയവങ്ങളില്ലേ, ആ അവയവങ്ങളും മണ്ണ് കാത്തിരിക്കുന്നു, മണ്ണിലേക്കലിയുന്നു, മണ്ണ് തിന്നുന്നു. എന്റെ അസ്ഥികളില്ലേ, ആ അസ്ഥി അവിടുന്ന് മണ്ണ് തിന്നുന്നു. എന്റെ മാംസദളങ്ങൾ അവിടെ കാത്തിരിക്കുന്ന ജീവജാലങ്ങൾ തിന്നുന്നു. എന്റെ അസ്ഥി മണ്ണോടലിയുന്നു. വമാലുൽ ഉറാസി, അല്ലാഹുവേ, ഞാൻ കഷ്ടപ്പെട്ട എന്റെ സമ്പത്തില്ലേ, എന്റെ അനന്തരാവകാശികൾ ആർത്തിയോടുകൂടി പങ്കിട്ടുകൊണ്ടുപോകുന്നു. വറൂഹുൽ ഖാബിലി, എന്റെ റൂഹെടുക്കാൻ കാബിലുൽ അർവാഹ് മലക്ക് അസ്റായീൽ വന്ന് എന്റെ റൂഹിനെ കൊണ്ടുപോകുന്നു. എന്റെ മാംസം അവിടുന്ന് തിന്നുന്നത് ഹിംസ ജന്തുക്കളാം. എന്റെ ശരീരത്തിന്റെ അസ്ഥി തിന്നുന്നത് അതിനെ സ്വന്തമാക്കുന്നത് മണ്ണാം. എന്റെ സമ്പത്ത് അവിടുന്ന് അനന്തരാവകാശികൾ കൊണ്ടുപോവുകയാ. എന്റെ റൂഹ് അവിടുന്ന് അസ്റായീൽ കൊണ്ടുപോവുകയാ. വഅമലുൽ ലിമളലൂമിൻ, അല്ലാ, ഞാനെവിടുന്ന് ഓതിയ ഖുർആൻ, ഞാനെവിടുന്ന് ഓതിയ മൗലിദ്, ഞാനെവിടുന്ന് ചൊല്ലിയ ദിക്ർ, ഞാനെവിടുന്ന് ഓതിയ സ്വലാത്ത്, ഞാനെവിടുന്ന് ചൊല്ലിയ ബുറുദ, അത് മനുഷ്യന്മാരാരെങ്കിലും ഞാൻ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ ആ ളുൽമിന്റെ പേരിൽ അവർ അപഹരിക്കുമെന്നാ.
വഅമലുൽ ലിമളുലൂമി. എല്ലാം എല്ലാം ആക്രമിച്ചതിന്റെ പേരില് അവർ തട്ടിപ്പറിച്ചു കൊണ്ടു പോകുന്നു. ദുനിയാവിലെ നഷ്ടവാളിയാകുന്നത് മരിക്കുമ്പോഴല്ലേ. സ്വന്തമായി എന്തുണ്ടെന്റെ പ്രിയപ്പെട്ടവരെ, റൂഹും പറിച്ച അസ്റായീൽ പോയില്ലേ? അല്ലാഹുവേ, ഈ സദസ്സിലിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, മനുഷ്യ, നീ അവിടുന്ന് വിജയിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ ഖുർആൻ അവിടുന്ന് പറഞ്ഞു തരണമെന്ന് നീ വിജയിക്കണോ? മനുഷ്യൻ പരാജയത്തിലാണെന്ന് പറയാണ്. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. അൽഹംദുലില്ലാഹ്. റബ്ബിന്റെ മാർഗത്തിൽ സത്യസന്ധമായി നിലകൊണ്ടാൽ, അമലുകൾ ചെയ്താൽ, അള്ളാഹുവിനെ വിശ്വസിച്ചാൽ, ക്ഷമാലുവായാൽ, ക്ഷമ കൊണ്ട് ഉപദേശിച്ചാൽ, സത്യത്തിന് വേണ്ടി നിലകൊണ്ടാൽ ഒരു പരാജിതനായ ഖബറിൽ കിടക്കേണ്ടി വരൂല. നമ്മുടെ ശരീരത്തിലെ മാംസദളങ്ങള് ഖബറിലെ അദാബിന്റെ ജീവികൾ കൊത്തിവലിക്കൂല. നമ്മുടെ അസ്ഥി അവിടുന്ന് പഞ്ചരം, അസ്ഥി അവിടുന്ന് ഉരുകിത്തീർന്ന് അള്ളാഹുവേ മണ്ണിനോട് അലിയൂല. പടച്ചതമ്പുരാന്റെ മാർഗത്തിൽ നാം ചെലവഴിച്ച സമ്പത്ത് ആ അമലുകളൊന്നും കട്ടുകൊണ്ടുപോകാൻ ഒരാളും കടന്നു വരൂല. അള്ളാഹുവേ, അള്ളാഹുവേ, നഷ്ടവാളികളിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ദുനിയാവിൽ എന്തൊക്കെ വലിയ നിലയിലുള്ളവരാണെങ്കിലോ ആഖിറത്തിൽ പരാജയപ്പെട്ട പടുങ്കുഴിയില് നരകത്തിന്റെ ആഴിയിൽ കിടന്ന് കത്തിയാളുന്നവര് ഞങ്ങളെ പെടുത്തല്ലേ അല്ലാ. ഈ സ്വലാത്തിന്റെ വേദിയിലിരുന്ന് ദുആ ഇരക്കുകയാണ് പടച്ചവനെ. അല്ലാഹുവേ, ഒരു വാക്കുകൊണ്ട് പോലോ പടച്ചവനെ ഒരാളെ ദ്രോഹിക്കാനുള്ള മനസ്സ് നീ ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. അപവാദത്തിന്റെ ശരങ്ങളെയ്യുന്നവരിൽ ഞങ്ങളെ പെടുത്തരുതേ അല്ലാ. പടച്ചവനെ, ഇരുലോകത്തും ഞങ്ങളെ വിജയിപ്പിക്കണേ അല്ലാ.